ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസാണ് കാണിക്കുന്നത്. ഇത് സൺഡേ ആണ്. സൺഡേ ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് കുക്ക് ചെയ്തത് എന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് ഈവനിങ് ആകുമ്പോഴത്തേക്ക് പുറത്ത് പോയി കഴിക്കാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് വളരെ ലൈറ്റായിട്ട് ഒന്ന് രണ്ട് കറികൾ മാത്രം ഉണ്ടാക്കാം എന്ന് കരുതി. പച്ചക്കറി ആയിട്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രിഞ്ചോൾ എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക വെച്ചിട്ടൊരു മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കത്തിരിക്ക ഉപയോഗിച്ചിട്ട് ഒരു ചെറിയൊരു ഫ്രൈ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ മീൻ കറി ഓൾറെഡി സ്റ്റൗവിൽ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിയുള്ളായിരുന്ന കുറച്ച് മീനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വറുക്കാൻ വേണ്ടിയിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്ക റൗണ്ടിലായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മൂന്നിലും സെയിം മസാല തന്നെയാണ് ചേർക്കുന്നത്. മൂന്നും ഫ്രൈ ചെയ്തെടുക്കാനാണ് ആദ്യം. ഈ മോര് കറിയാണെങ്കിലും വെണ്ടയ്ക്ക ആദ്യം ഫ്രൈ ചെയ്തതിന് ശേഷമാണ് കറി വെക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മൂന്നിലും സെയിം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലയും ഉപ്പും കൂടെ ചേർത്തിട്ട് മൂന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മോര് കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം പേസ്റ്റായിട്ട് എടുക്കുകയാണ്. അത് പേസ്റ്റായിട്ട് എടുത്തിട്ട് അത് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഊണാണ് വെക്കുന്നത്. കണ്ടോ, മീൻ കറി ഓൾറെഡി അമ്മ വെച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ഇട്ടിട്ട് ചൂര മീനാണ് അത്, തേങ്ങാക്കറിയാണ്. ഇത് ഓൾറെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഈ വെണ്ടയ്ക്ക എടുത്തിട്ട് അത് ഒന്ന് വഴറ്റിയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇത് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് ഈ നമ്മൾ മോര് കറി ഉണ്ടാക്കുന്നത്. ഇത് ഈ ഈ വെണ്ടയ്ക്ക പച്ചടിയൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ അതുപോലത്തെ കുറച്ചുകൂടി ചാറുള്ള കറിയാണ്. അപ്പോൾ മീൻ കറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ആ മീൻ കറി നോക്കാൻ പോയ സമയത്തിൽ വെണ്ടയ്ക്ക കുറച്ചൊന്ന് കരിഞ്ഞു പോയി. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. ആ എണ്ണ തന്നെ ഞാൻ പിന്നെ ആ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഈ വെണ്ടയ്ക്ക കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടായിരുന്നു ഫ്രൈ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു. അല്ലെങ്കിൽ ഈ വഴറ്റിയെടുക്കുന്നത് പോലെ ആയിപ്പോവും, ഇത്ര ഡീപ്പായിട്ട് ഫ്രൈ ആയി വരില്ല. പിന്നെ അതേ എണ്ണയിൽ തന്നെ ഞാൻ പിന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് ഈ കത്തിരിക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി ശരിക്കും, പക്ഷേ കൊള്ളായിരുന്നു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ആദ്യക്കൂട്ടം ഓടി വന്നു. അവനാണെങ്കിൽ എൻ്റെ അടുത്ത് പറയാം, എന്തെങ്കിലും കട്ട് ചെയ്യാനായിട്ട് കൊടുക്കുമോ, കട്ട് ചെയ്യാൻ കൊടുത്താൽ അവൻ ഹെൽപ്പ് ചെയ്ത് തരാം എന്നൊക്കെ പറയാണ്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൂടെ വന്ന് അടുക്കളയിലൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് പറയാം, എന്തെങ്കിലും കട്ട് ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് തരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കായിരുന്നു കുറച്ച് നേരം. പിന്നെ അവൻ്റെ കൂടെ നിന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഈ സോറി കത്തിരിക്കയൊക്കെ നമുക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെച്ചു. ഭയങ്കര ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തില്ല, അല്ലെങ്കിൽ അത് വീണ്ടും കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരുവിധം സെറ്റായി വന്നപ്പോൾ അത് ഞാനെടുത്ത് മാറ്റി വെച്ചു. പിന്നെ എന്നിട്ട് നമ്മുടെ ഈ മോര് കറി ഉണ്ടാക്കാനുള്ള സെറ്റപ്പിലാണ്.
ഈ കടുക് വറുത്തു, എണ്ണ ഒഴിച്ച് കടുക് വറുത്തു. എന്നിട്ട് അതിൽ ഞാൻ ഓൾറെഡി ഈ ചതച്ച് വെച്ചിരുന്ന കുറച്ച് വറ്റൽ മുളകുണ്ടായിരുന്നു, അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ്, ഒത്തിരി വെള്ളമാക്കിയില്ല, ആ അരപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോഴത്തേക്ക് ആദ്യം ഒന്ന് സ്ലാബിൽ കയറിയിട്ട് മുകളിൽ കബോർഡിൽ നിന്ന് എന്തൊക്കെയോ എടുക്കുകയാണ്. അവന് അവനെയും കൂടെ ഇതിൽ ഇത്തിരി വീഡിയോയിൽ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ചൂടായി വന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ പിന്നെ വറുത്ത് വെച്ചിരുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തു. എന്നിട്ട് അവസാനത്തിൽ ആ ഫ്ലെയിം കുറച്ച് വെച്ചേക്കാണ്. അവസാനത്തിൽ കുറച്ച് തൈരും കൂടെ, കട്ടിയുള്ള കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വെണ്ടയ്ക്ക മോരുകറി സെറ്റായിട്ടുണ്ട്. ആ പച്ച ടേസ്റ്റ് മാറിയതിന് ശേഷം മാറ്റി കൊടുക്കാം. പിന്നെ ഞാൻ മീൻ വറുക്കാനുള്ള സെറ്റപ്പിലാണ്. നമ്മുടെ പഴയ അപ്പച്ചട്ടിയാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ആയിരിക്കും, പഴയ അപ്പച്ചട്ടി മീൻ വറുക്കാനായിരിക്കും ഉപയോഗിക്കുന്നത്. നമുക്ക് വേറെ അപ്പച്ചട്ടിയുണ്ട്, പക്ഷേ ഇത് പഴയതാണ്. അപ്പോൾ അതിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് വീണ്ടും മീൻ വറുക്കാനുള്ള സെറ്റപ്പിലാണ്. ചൂരമീനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂരമീൻ വറുത്തത്, ഭയങ്കര ടേസ്റ്റാണ്. അത് കുറച്ച് സവോളയും കൂടി ഇട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ചൂരമീനാണ് വറുക്കുന്നത്. ഇതും കൂടെ കഴിച്ചിട്ട് നമ്മൾ ചോറ് കഴിക്കാനുള്ളൊരു സെറ്റപ്പിലാണ്. പിന്നെ എനിക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ എന്തൊന്നും സഹായിക്കാനില്ലാത്തതുകൊണ്ട് പിന്നെ അവൻ വന്നിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. പാത്രങ്ങളും കൂടെ കഴുകി വെച്ചു. അപ്പോഴത്തേക്ക് മീനും വറുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ചോറ് അപ്പോൾ വിളമ്പി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീൻ കറിയും അമ്മ ഉണ്ടാക്കി മീൻ കറിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സവോളയും കൂടെ ഇട്ടിട്ട് മീൻ വറുത്തതും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ ഈ മോരുകറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഈ മീൻ കറിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇത് കഴിച്ചിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.